ഒരുപാട് സന്തോഷമുണ്ട് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് ഒരുപാട് നന്ദിയുണ്ട് എല്ലാവരോടും സ്നേഹവും കടപ്പാടൊക്കെ ആയിട്ട് അങ്ങനെ നിക്കുന്നു ഇപ്പം ഇന്നലെ ഗ്രാൻഡ് ഫിനാലി കഴിഞ്ഞല്ലേ ഉള്ളൂ അപ്പൊ അതിന്റെ കുറച്ച് ക്ഷീണൊക്കെ ഉണ്ട് ഇന്നലെ രാത്രി ഉറങ്ങാനെന്ന് വെച്ചിട്ട് ഇന്നലെ ഇറങ്ങിയതല്ലേ ഉള്ളൂ അപ്പൊ അതിന്റെ ഒരു എക്സൈറ്റ്മെന്റും പിള്ളേരുമായിട്ടൊക്കെ കുടിക്കുകയും സംസാരമൊക്കെയായിരുന്നു അപ്പൊ അതിന്റെ ക്ഷീണമുണ്ട് എയർപോർട്ടിലോട്ട് ബിഗ് ബോസ് ഹൗസിൽ പുറത്തേക്ക് പോകാൻ പോണങ്ങള് ഞാൻ വിചാരിച്ചിരുന്നതിനും ഭയങ്കര ഡിഫറന്റ് ആണ് ഒരുപാട് ഒരുപാട് സ്നേഹിക്കുന്ന ആൾക്കാരുണ്ട് പ്രത്യേകിച്ച് എന്ത് പറയണോന്നറിയാൻ വയ്യ കാരണം ഞാൻ അത്രയും കുറെ പേരുടെ മെസ്സേജും കുറെ പേരുടെ കോളും കൊറേ വീഡിയോസും അതൊക്കെ കണ്ടുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷത്തിലാണ് ജാസ്മിൻ എന്ന് അവര് അല്ലെങ്കിൽ എന്താണ് പറയാനുള്ളത്? ഞാൻ അതിന്റെ അകത്തായിരുന്നപ്പോ എനിക്ക് അങ്ങനെ ഒരു അത്രയും പോയിട്ടില്ല കാരണം ഞാൻ ഇവിടം വരെ എത്തും വിചാരിച്ച പുറത്തിറങ്ങിയിട്ടാണ് ഞാൻ കൊറേ വീഡിയോസ് ആയാലും അല്ലെങ്കിൽ കൊറേ മെസ്സേജസ് ആയാലും ഞാൻ ഇങ്ങനെ കാണുന്നത് അപ്പം അവർ എന്തൊക്കെയാണ് കണ്ടത് അല്ലെങ്കിൽ എന്തൊക്കെ ക്വാളിറ്റിയാണ് അല്ലെങ്കിൽ എന്താണ് ഏതാണെന്നുള്ളത് ഞാൻ അറിഞ്ഞു വരുന്നതേ ഉള്ളൂ മൊത്തം വീഡിയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഫോൺ നോക്കാനുള്ളൊരു സമയവും സാഹചര്യമൊന്നും എനിക്ക് ഉണ്ടായിട്ടില്ല പിന്നെ ആഹ് പഠിന്റെ കണ്ടന്റ് കൊടുക്കണോന്ന് പറഞ്ഞാൽ ക്രിയേറ്റ് ചെയ്തൊന്നും ചെയ്തിട്ടില്ല ഞാൻ ഞാൻ എന്തിനാണോ ഞാൻ അത് ആണ് അവിടെ നിന്നിട്ടുള്ളത് അല്ലാതെ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല ണെങ്കിൽ ഫൈനൽ ഫൈവില് ഒരു ഒറ്റ ലേഡി വരുന്നു അപ്പൊ അതൊരു ശരിക്കും പറഞ്ഞ ഒരു പ്രൗഡ് മൊമെന്റ് അല്ലേ അത് ഞാൻ പ്രൗഡായിരുന്നു പറഞ്ഞു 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 ഒരു സെക്കൻഡ് ഞാൻ ഭയങ്കര പ്രൗഡായിരുന്നു കാരണം ഇത്രയും പേരില് ഒരു ഫീമെയിൽ കണ്ടസ്റ്റന്റ് ആയിട്ട് ടോപ്പ് ഫൈവില് വന്നതില് ഒരുപാട് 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 സന്തോഷമുണ്ട് ഒരുപാട് നന്ദിയുണ്ട് സപ്പോർട്ടിങ്ങുന്ന ആൾക്കാരോട് ഒരുപാട് സ്നേഹവും നന്ദിയാണ് എനിക്ക് ഇതായി അതുകൊണ്ടാണ്